വളരെ ദൗർഭാഗ്യകരമാണ്. ആലോചിച്ച് നോക്കണം. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിലമ്പൂർ ഇലക്ഷൻ കഴിയുമ്പോൾ നോക്കിയാൽ മതി. തികഞ്ഞ ഇടതുപക്ഷക്കാരൻ സി പി എംകാരനാണ് അദ്ദേഹം. സി പി എംകാരും കോൺഗ്രസ്സുകാരും ഒക്കെ മനുഷ്യരല്ലേ, അവർക്ക് മനുഷ്യത്വമില്ലേ? അപ്പോൾ ഒരു നിവൃത്തി, ഞാൻ പഠിച്ച medical college, Thiruvananthapuram medical college, നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പറയുക. അപ്പൊ ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് പറയും, കോൺഗ്രസ്സുകാരനായിട്ട് പറയുന്നതാണ്. നമുക്ക് ചികിത്സ വരുമ്പോഴത്തേക്ക് കോൺഗ്രസ് രോഗാണുവും കമ്മ്യൂണിസ്റ്റ് രോഗാണുവും വല്ലതും ഉണ്ടോ? അല്ലെ കോൺഗ്രസ് അസുഖം കമ്മ്യൂണിസ്റ്റ് അസുഖം ഉണ്ടോ? നമ്മളൊക്കെ ചികിത്സയാണ് പഠിച്ചത്. അപ്പൊ നമ്മള് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ചെലവിൽ പഠിച്ച, ജനങ്ങളുടെ നികുതി പണത്തിൽ പഠിച്ച മനുഷ്യരാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇപ്പൊ അവർ വെട്ടിലായിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാർട്ടി തന്നെ ആയിപ്പോയി, അപ്പൊ ഒന്നും പറയാൻ വയ്യാതായിപ്പോയി. അതുകൊണ്ട് അയാളുടെ വായടപ്പിക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞാൽ വെടിവെച്ചുകൊല്ലാൻ നോക്കുക. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ ആരോഗ്യരംഗം വളരെ തകർന്നിരിക്കുക, അത് യാഥാർത്ഥ്യമാണ്. അതിന് ഒരു മന്ത്രിയോ ഒരു ഗവൺമെന്റോ മാത്രം പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പുതിയ വിഷയങ്ങളുണ്ട്. കോവിഡ് കൊണ്ടുവന്ന ഒരു മന്ത്രിയോ ഒരു ഗവൺമെന്റോ ആണ്. പക്ഷെ കോവിഡിന് ശേഷം പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, ഒരു ദീർഘവീക്ഷണ ഇല്ലായ്മയുടെ പ്രശ്നമുണ്ട്. ഇതെല്ലാം കൂടെ പരിഹരിക്കണം. ഞാൻ എന്നെ യു ഡി എഫിന്റെ ആരോഗ്യ കമ്മീഷൻ ചെയർമാനാക്കിയിരിക്കുകയാണ്. അത് കേരളത്തിനെ സഹായിക്കാനാണ്. എന്നോട് ഇടപെടുന്ന പോലും നമ്മളെന്താ ഒരു ശത്രുത പോലെയാണ്. നമ്മളിതിപ്പോ ആരോഗ്യത്തിൽ തോൽപ്പിക്കാനല്ല, ആരോഗ്യമന്ത്രി തോറ്റാൽ കേരളം തോറ്റുപോകും. എന്റെയും കൂടി ആരോഗ്യമന്ത്രിയാണ്, എന്റെയും കൂടി സർക്കാരാണ്. പാർട്ടി വേറാണെങ്കിലും ഗവൺമെന്റ് എന്റെയും കൂടെയല്ലേ. അപ്പൊ ഗവൺമെന്റുകൾക്ക് തെറ്റുപറ്റാൻ പാടില്ല, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത്. ആ തെറ്റുപറ്റിയാൽ താങ്കളും ഞാനും ഒക്കെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മൾ എല്ലാവരും കൂടെയാണ് ആരോഗ്യം ശരിയാക്കേണ്ടത്. ഇതിപ്പോ എൽ ഡി എഫ് ആരോഗ്യം യു ഡി എഫ് ആരോഗ്യം അങ്ങനൊന്നുമില്ല. സാധാരണ ആശുപത്രി പോണ, സർക്കാർ ആശുപത്രി പോണ മനുഷ്യൻ പാവപ്പെട്ട മനുഷ്യനാണ്. അവൻ അവന്റെ പാർട്ടിക്കാര്യത്തിനല്ല പോണത്, അസുഖത്തിനാ പോണത്. അപ്പൊ എല്ലാ ആശുപത്രിയെല്ലാം ഭേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ ചോദ്യം ഇന്നലെയും ചോദിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ നമ്മൾ എവിടെയാണ് കിടത്തിയിരിക്കുന്നത്? സ്വകാര്യ ആശുപത്രിയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും സൗകര്യം. ഈ ഞാൻ പഠിച്ച കോളേജാണോ ഏറ്റവും നല്ല ഡോക്ടർമാരും നഴ്സുമാരും ഉണ്ട്, പക്ഷെ അവിടെ സൗകര്യങ്ങളില്ല. നമ്മള് ആശുപത്രിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാം ഉണ്ടെന്ന് പറയുന്നൊരു ശ്രീ അച്യുതാനന്ദൻ അവിടെ കിടത്തണ്ടേ? എന്നോട് ചോദിച്ചാലും ഞാനിപ്പോ കൊണ്ടുവരുന്നു പറയും. കാരണം അത്ര തിരക്കാണ്, സൗകര്യങ്ങളിൽ ഒരു യാഥാർത്ഥ്യമാണ്. പത്തെഴുപത്തഞ്ച് വർഷം മുമ്പ് കെട്ടിയ മെഡിക്കൽ കോളേജാണ്. ആ കാലഘട്ടത്തിലുള്ള സൗകര്യങ്ങൾ ഒരുപാട് പുരോഗമിച്ചിട്ടില്ല. കാലം മാറുന്നതനുസരിച്ച് രോഗങ്ങൾ പുതിയത് വരുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല. കോവിഡ് വന്ന കാലത്ത് അവിടുത്തെ സൂപ്രണ്ട്, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് മന്ത്രിക്ക് എഴുതി കൊടുത്ത്, സർക്കാരിന് എഴുതി കൊടുത്ത് ആയിരത്തി ഇരുന്നൂറ് പുതിയ സ്റ്റാഫെങ്കിലും ഉണ്ടെങ്കിലേ ആശുപത്രി ഓടിക്കാൻ പറ്റുള്ളൂ. ഒരാളെ നിയമിച്ചിട്ടില്ല. ഒരുപാട് ഡോക്ടർമാർ പിരിഞ്ഞു പോവുകയാണ്. അവിടെ ഒരു കമ്പോളത്തിന്റെ അവസ്ഥയാണ്. ആ വാർഡുകൾക്കകത്ത് ചെന്നാലും അവിടുത്തെ അത്യാഹിത വിഭാഗങ്ങളിൽ ചെന്നാലും മനുഷ്യൻ നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഡോക്ടർമാരും നഴ്സുമാരും നെട്ടോട്ടമാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്.
ഇത് നമ്മൾ വലിയൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്ന് മന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെ കുറച്ച് നാളായിട്ട് പറയുമ്പോൾ ഞങ്ങൾ ആക്രമിക്കുകയായിരുന്നു. ഇപ്പൊ മന്ത്രി തന്നെ അബദ്ധത്തിലോ അല്ലെങ്കിൽ സുബദ്ധത്തിലോ അവർ പറഞ്ഞു വേണം ഞങ്ങൾ സിസ്റ്റം പ്രശ്നമുണ്ടെന്ന്. ഇപ്പൊ പ്രശ്നമുണ്ടെന്ന് നമ്മൾ അംഗീകരിച്ചു, ഇനി അത് പരിഹരിച്ചേ പറ്റുള്ളൂ. നമ്മൾ എഞ്ചിൻ തകരാറുള്ള വണ്ടിയുടെ പുറത്ത് പെയിന്റ് വെച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ ഈ ഹെലികോപ്റ്ററിൽ പ്ലെയിനിൽ മരുന്ന് കൊണ്ടുവരുന്നവർ അത് പാച്ച് വർക്കാണ്, പെയിന്റ് അടിയാണ്, സിസ്റ്റം തകരാറിലാണ്. അത് മൊത്തം നമ്മൾ എല്ലാവരും കൂടെ ചേർത്ത് ചിലവാക്കി. ഇത് L D F U D എഫിന്റെ പ്രശ്നമൊന്നുമല്ല. കേരളത്തിലെ പാവപ്പെട്ടവന്റെ, പട്ടിണിക്കാരന്റെ, അർദ്ധപട്ടിണിക്കാരന്റെ ആരോഗ്യ പ്രശ്നമാണ്. എനിക്കറിയാവുന്ന കോൺഗ്രസിന്റെ ഒരു മുൻ മണ്ഡലം പ്രസിഡന്റിന്റെ മകൻ അപകടം പറ്റി ദേഹം മുഴുവൻ ഒടിവും ചതവും മുറിവുകളുമായിട്ട് മെഡിക്കൽ കോളേജിൽ രണ്ടര മണിക്കൂർ ഒരാൾ കാണാൻ പറ്റിയില്ല. അവർ പിന്നെ സ്വകാര്യ ആശുപത്രി കൊണ്ടുപോയിട്ട് ഇപ്പൊ മുപ്പത് ലക്ഷം ചെലവായി കഴിഞ്ഞു. സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട്. എന്റെ മുന്നിലെ യാഥാർത്ഥ്യങ്ങളാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഞാനിപ്പോ ഒരു ചികിത്സ കഴിഞ്ഞ് എനിക്കൊരു അപകടം പറ്റി, ഞാൻ പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോയത്. ഞാൻ പഠിച്ച മെഡിക്കൽ കോളേജിൽ പോകാൻ പറ്റുന്നില്ല, അവിടെ തിരക്കാണ്, ഇവിടെ ബാത്റൂം സൗകര്യമില്ല. കൂടെ പഠിച്ചതാണ് അവിടുത്തെ പ്രൊഫസർമാർ. പക്ഷെ ഞാൻ പോണ പ്രൈവറ്റ് ആശുപത്രിയില്ല, അച്യുതാനന്ദനും പോണ പ്രൈവറ്റ് ആശുപത്രിയില്ല, മുഖ്യമന്ത്രി പോണ പ്രൈവറ്റ് ആശുപത്രിയിലാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ പാവപ്പെട്ടവനോടെ പോവും. സാധാരണക്കാരന് വരുമ്പോൾ അവൻ നിവൃത്തിയില്ല. ഇവർ പറയുന്ന മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും ഒരുപാട് മാറിയതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് എരച്ചു പോവുകയാണ്. അങ്ങനെയല്ല. കോവിഡിന് ശേഷം ആൾക്ക് അസുഖങ്ങളുണ്ട്, അസുഖത്തെപ്പറ്റി ഭയമുണ്ട്. കോവിഡിന് ശേഷം ആ മനുഷ്യരുടെ കയ്യിൽ പണമില്ല. സർക്കാർ ആശുപത്രിയിലേ വഴിയുള്ളൂ. സ്വകാര്യ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല പലർക്കും. താങ്ങാൻ പറ്റുന്നവർ അവിടെ പോകണം, അവിടെ നല്ല സേവനങ്ങൾ ലഭിക്കുന്നുണ്ട്. പണമുള്ളവർ സ്വകാര്യ ആശുപത്രി തന്നെ പോകണം. അപ്പൊ സർക്കാർ ആശുപത്രി തിരക്ക് കുറയും. പക്ഷെ ഇപ്പൊ സർക്കാർ ആശുപത്രിയിൽ സൗകര്യങ്ങൾ വേണ്ടേ? ഈ പാവപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെല്ലാം കൂടെ വരുമ്പോൾ അവർക്ക് നിന്നിരിക്കാൻ ഇടവില്ല. അതൊരു വെറുതെ നമ്മൾ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ എല്ലാം ഭേദമാണെന്ന്. വെറുതെ ഒരു വൈകുന്നേരം നാല് മണിക്ക് പാസ് എടുത്ത് അതിനകത്ത് കയറി നിറങ്ങി തിരിച്ചു വന്നാൽ ആ ആശുപത്രി അവസ്ഥ മനസ്സിലാവും. ഇതാണ് യാഥാർത്ഥ്യം. ഇത് thiruvananthapuram medical college അല്ല, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഹൃദയത്തിന്റെ ശസ്ത്രക്രിയകൾ പലരും ചെയ്യാനായിട്ട് ആളില്ല, ഡോക്ടറില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എഴുന്നൂറാണ് കാർഡിയോളജി ഒ പി. മൂന്ന് ഡോക്ടർമാരെങ്കിലും ഒരു ദിവസം എഴുന്നൂറ് പേരെ പരി പരിശോധിക്കാൻ പറ്റും. അടിയന്തരമായിട്ട് ഇടപെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. നമ്മൾ അത്യാവശ്യം ജോലിയോ പൈസയോ വരുമാനമുള്ളവർ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും. ഈ പാവപ്പെട്ട നിർദ്ധനായ മനുഷ്യൻ എന്ത് ചെയ്യും? അതാണ് അതാണ് വിഷയം. അതുകൊണ്ട് ഇതൊരു ഒരു യഥാർത്ഥ പ്രശ്നമാണ്. ഇതിൽ നിന്ന് രാഷ്ട്രീയം പറഞ്ഞ് ഒളിച്ചോടാൻ പറ്റില്ല ഇതിനകത്ത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.